നമ്മളിപ്പോൾ കൊച്ചിയിലാണ് ഉള്ളത്. എന്തെങ്കിലും ഒരു ചായ കുടിച്ചിട്ട് വരാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു, പനിയൊക്കെ പിടിച്ചിരുന്നതുകൊണ്ട് നമുക്ക് യാത്രകളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്തായാലും നമുക്ക് ഉടനെ വീഡിയോകൾ ഇടാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് പറ്റിപ്പോയ പ്രശ്നം, ഞാൻ വീട്ടിലായിരുന്നു. വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്
പത്തനംതിട്ട കോന്നി ആ, എലിയറക്കൽ മില്ലിന് സമീപം പുലിയിറങ്ങിയതായി സംശയം എന്ന.
വീടിനടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എന്താണ് രണ്ടുപേര് പുലിയെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം പുലിപ്പേടിയിൽ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. ഒന്നാമതെ പുറത്തിറങ്ങാൻ വയ്യായിരുന്നു. പിന്നെ നമുക്ക് ഇറങ്ങി നടന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊരു അവസ്ഥയായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് പുലിയെ കണ്ടെന്നുള്ളത് സ്ഥിരീകരിച്ച ഒരു അവസ്ഥയാണ്. നമ്മുടെ എന്താണ് പറയേണ്ടത്, വന്യമൃഗങ്ങളൊക്കെ ഇപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സമയമാണ്. ഈ ചൂടൊക്കെ കാരണമായിരിക്കും. എന്തായാലും നമുക്കും അങ്ങനെ ഒരു പണി കിട്ടി. കോന്നിയിൽ ഭാഗത്ത് ഏതാണ്ട് പുലിയെ കണ്ടതായിട്ടാണ് മിക്കവാറും ആൾക്കാർ പറയുന്നത്. അപ്പോൾ എന്താണ്, നമുക്കും അതുകൊണ്ട് പണി കിട്ടി. നമ്മുടെ വീടിൻ്റെ അടുത്താണ് ഒരു പുലി വന്നെന്ന് തൊട്ടപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞു. രാത്രിയിലായിരുന്നു. പിന്നെ എല്ലിറക്കൽ ജംഗ്ഷനിൽ എല്ലിറക്കൽ വന്നിട്ട് അവിടെ ഒരു പട്ടിയെ ഇതുപോലെ പുലി കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നും അവിടെയുള്ള ആൾക്കാരും പറയുന്നുണ്ട്. ഏകദേശം വീട്ടിലെ അവസ്ഥ നാട്ടിലെ അവസ്ഥ കണ്ട് പെട്ട അവസ്ഥയാണ്. പോണ്ടേ, വണ്ടി എടുത്തിട്ട് കുറച്ച് നാളായി കേട്ടോ. വണ്ടി ഞാനിവിടെ ഇവിടെ വെച്ചിട്ടാണ് വീട്ടിൽ പോയത്. അല്ലെങ്കിൽ തന്നെ കുറച്ച് നാളായി ഒന്ന് വാഷൊക്കെ ചെയ്തിട്ട് കുറേയേറെ പണികളുണ്ട്, ഇന്ന് ക്ലീൻ ആക്കണം. അതുപോലെ നമ്മളെ ലോങ് ട്രിപ്പൊക്കെ പോയിട്ട് കുറച്ചേറെ നാളായി. അതുകൊണ്ട് നമ്മുടെ ചെറുക്കനിപ്പോൾ കുറച്ച് റെസ്റ്റിലൊക്കെയാണ്. ഇത് ഞാൻ കേബിൾ ഞാൻ ഊരി വിട്ടായിരുന്നു. ഇത് നമ്മുടെ ചാർജ് ചെയ്യാൻ പറ്റുമായിരുന്നു, ഇതിൻ്റെ ചാർജ് കയറുന്നതായിരുന്നു. പക്ഷേ ബാറ്ററി പെട്ടെന്ന് അങ്ങ് ഡൗൺ ആയി. ഇത് മൊബൈൽ ചാർജ്, ഇത് ഓൾറെഡി ഇതിനകത്തൊരു ലൈറ്റുണ്ട്, ആ ലൈറ്റ് കത്തി കിടക്കുവാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല. അതുകൊണ്ട് അത് പിന്നെ ഞാൻ കണക്ഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ വണ്ടി നമ്മൾ എടുത്തിട്ട് കുറച്ച് നാളായി. ഇനി നമ്മൾ പുതിയ ട്രിപ്പൊക്കെ ആരംഭിക്കണം. അപ്പോൾ എനിക്ക് ആ ശബ്ദം തൊണ്ടയ്ക്കൊക്കെ ഇപ്പോഴും ഒരു കഫക്കെട്ട് പോലുണ്ട്. അതുകൊണ്ടിപ്പോൾ അധികം വെയിലത്തൊക്കെ ഇറങ്ങാതിരിക്കുന്നത്. വെയിൽ കൊള്ളുന്ന അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന നമുക്ക് ഹോബി ആയതുകൊണ്ട് മിക്കവാറും ഈ തൊണ്ടയടപ്പും പനിയൊക്കെ ഉള്ളതാണ്. ചെറിയൊരു ചായയൊക്കെ കുടിച്ച് ചെറിയൊരു ഇഡ്ഡലിയെല്ലാം കഴിച്ചിട്ട് വരാം. ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കുന്ന കടയുണ്ട്. അവിടെ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും കോന്നിയിൽ പുലി ഇറങ്ങി എന്നുള്ളതാണ് നിലവിൽ നമ്മുടെ ഒരവസ്ഥ. ഞാനെന്തായാലും കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരു വർക്ക്ഷോപ്പുണ്ട്, ബൈക്കിൻ്റെയൊക്കെയാണ്. കൂടുതലായിട്ട് ബുള്ളറ്റിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വണ്ടിയൊക്കെ സർവീസിന് കൊടുക്കുന്നത് ഇവിടെയാണ്.
നമ്മൾ ഈ ഓപ്പോസിറ്റ് കാണുന്നതാണ് നമ്മുടെ പച്ചാളം ശാന്തികവാടം ശ്മശാനം. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ അടുത്തായിട്ട് വരും നമ്മുടെ റൂം. ആ അതുകൊണ്ട് തന്നെ നമ്മൾ ചില സമയത്ത് ആത്മാക്കളുമായിട്ടൊക്കെ ആയിട്ട് രാത്രി സംസാരിച്ച് ഇരിക്കാറൊക്കെ ഉണ്ട്. നേരം പോക്കിന് അതൊക്കെയുള്ളൂ വഴി. കാണുന്നതാണ് ശാന്തി കവാടം ഈ ശ്മശാനം. ഇന്നിപ്പോൾ ഞാൻ താമസിച്ചു, ഏതാണ്ട് പത്ത് മണിയായി താമസിച്ചാണത് കഴിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ എന്തേലും ചെന്ന് കഴിഞ്ഞിട്ട്
അധികം വിഷവസ്തുക്കൾ ഒരു ലിസ്റ്റ് അതിൻ്റെ ഒരു ഒരു പുകയിലുണ്ട്.
അവിടെ ഇഡലി കഴിച്ചോണ്ടിരിക്കുക, അത് ഇഡലിയും വടയും കഴിച്ചോണ്ടിരിക്കുക.
പ്രധാനമായ ഒരു വിഷവസ്തുവാണ് പുകയില. അതോടൊപ്പം തന്നെ പുകയിലയോടൊപ്പം മദ്യവും, ഇത് രണ്ടിന്റെയും ഉപയോഗം ഉണ്ടെങ്കിൽ ക്യാൻസർ, വായിൽ ക്യാൻസർ വരുന്നതിന്റെ സാധ്യത പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് പലർക്കും അറിഞ്ഞില്ലാത്തൊരു വസ്തുത, നമ്മൾ വെറ്റില മുറുക്കുന്നതിന് ഉപയോഗിക്കുന്ന പുകയിലയോടൊപ്പം ഉപയോഗിക്കുന്ന അടയ്ക്ക അഥവാ പാക്ക് എന്ന് പറയുന്ന വസ്തു പലപ്പോഴും ക്യാൻസറിന് മുന്നോടിയായി വായിലുണ്ടാക്കുന്ന സബ്മ്യൂക്കസ്, അതോടൊപ്പം തന്നെ മദ്യത്തിന്റെ ഉപയോഗം തന്നെയാണ് വായിൽ ക്യാൻസർ ഉണ്ടാക്കുന്നതിന് പ്രധാന കാരണം. സാർ, ഈ രോഗം ഒരു
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിലായിരിക്കും റോഡിൽ, നമുക്ക് നടക്കാൻ പോലും സാധിക്കില്ല. ഈ സമയമായിട്ട് തന്നെ ഇപ്പം നമുക്ക് നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞിട്ട് ഞാൻ റൂമിലേക്ക് എത്തുവാണേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പുലിയെ പറ്റിയായിരുന്നു. പുലി ഇറങ്ങിയ ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നു, അത് മിക്കവാറും കൺഫേം ആയിട്ടുണ്ടത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് തിരിച്ച് കൊച്ചിക്ക് പോകുന്ന നേരത്തെ ചുമ്മാ മൊബൈലെടുത്ത വിഷ്വൽസാണ്. ഇതിലെന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. അതാണ് നമ്മുടെ വീടിൻ്റെ പരിസരവും നമ്മുടെ നാടിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ഇങ്ങനെ തന്നെയാണ്. എൻ്റെ പല വീഡിയോ കണ്ടവർക്കും അറിയാം, നമ്മുടെ ഇളയംകുന്ന് വ്യൂ പോയിൻറ്റിലെ അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അവിടുത്തെ ഭാഗങ്ങളും അതുപോലെ തന്നെ മുകളിലോട്ട് ഇവിടെ വീടിൻ്റെ മുകളിലോട്ടുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഏകദേശം ഇങ്ങനെ അധികം ആൾക്കാർ കുറവാണ്, വീടുകളുണ്ട് എങ്കിലും ഒരുപാട് മരങ്ങളും റബ്ബർ തോട്ടങ്ങളും അതുപോലെ തന്നെ പാറമടയും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറേയേറെ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുവാണ്, ആൾ താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഇവിടെ ഉണ്ടല്ലോ നേരത്തെ നമ്മുടെ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് തെരുവ് നായകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവയൊന്നും കാണാനില്ല. ഒരൊറ്റ വീടുകളിൽ ഒന്ന് രണ്ട് പട്ടികളുള്ളതല്ലാതെ ബാക്കി റോഡിൽ കൂടെ അലഞ്ഞിരിഞ്ഞ് കിടക്കുന്ന ഒന്നിനെയും തന്നെ നമുക്ക് ഇവിടെയെങ്ങും കാണാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പുലിയൊക്കെ നേരത്തെ എത്തിയതാവാം, ഒരുപക്ഷെ അതിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ടൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പെട്ടെന്ന് ഇങ്ങനെ അവയുടെ എണ്ണം കുറഞ്ഞത് എന്നെനിക്ക് തോന്നുന്നു. ഏതാണ്ട് മെയിൻ റോഡ് സൈഡ് വന്നാൽ പോലും താഴെ ഭാഗങ്ങളിൽ ചെന്നാൽ പോലും അവിടെയും പട്ടികളെയൊക്കെ തീരെ കുറവാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവയൊക്കെ മിക്കവാറും പുലിയങ്ങൾ വന്ന് ശാപ്പാട് ആക്കിയതാവണമെന്ന് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ആവാനൊരു സാധ്യത തള്ളിക്കളയാതിരിക്കാൻ തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയൊക്കെയായിരുന്നു ഇവിടുത്തെ ഒരു അവസ്ഥ. ഇത് ഞാൻ ചുമ്മാ ഒരു വീഡിയോ വീട്ടിൽ നിന്ന് നടന്നു വന്നപ്പോൾ അങ്ങ് എടുത്തതേ ഉള്ളൂ. ഇനി അഥവാ ഫ്രണ്ട് വല്ലതും പുലിയെല്ലാം വരുവാണെങ്കിൽ ഒരു കണ്ടന്റ് ആവുമല്ലോ, ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്താണ്. എന്തായാലും അങ്ങനെയൊന്നും പേടിക്കാനുള്ള സാഹചര്യം നിലവിലില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മലയോര മേഖലയിൽ യാത്ര ചെയ്യുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ കലഞ്ഞൂർ, എലിയറക്കൽ ഭാഗങ്ങൾ, അരുവാപ്പുലം, പൂമ്പാറ, ഇളയാങ്കുന്നൂർ, ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നൈറ്റ് യാത്ര ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഇത് പറഞ്ഞ പോലെ നമുക്ക് വനം വകുപ്പ് ഉടനെ അവിടെ ക്യാമറ സ്ഥാപിക്കും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നൈറ്റ് യാത്രകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊരു ട്രാവൽ വീഡിയോ അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് മാത്രം നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ട്രാവൽ വീഡിയോസ് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീണ്ടും സപ്പോർട്ട് തുടരുക. നമുക്ക് പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം.